വയനാട് ദുരന്തത്തിൽ ഉറ്റവരും ഉടയവരും നഷ്ടമായ കുട്ടികളെ ഏറ്റെടുക്കാൻ സന്നദ്ധമാണ് എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇനി പോസ്റ്റ് ചെയ്യാതെ തന്നെ അതിന് താല്പര്യമുള്ള നിരവധി ദമ്പതികളെ നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം ആളുകളും അതല്ലെങ്കിൽ കുട്ടികളെ ദത്തെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇക്കാര്യം വളരെ സജീവമായി ചർച്ച നടക്കുന്ന ഒരു സമയത്താണ് ആരോഗ്യമന്ത്രി തന്നെ ഫേസ്ബുക്കിൽ അക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ നൽകിയിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്ന ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടു. വയനാടിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനിടെയാണ് ഇത് ശ്രദ്ധയിലേക്ക് വരുന്നത്. ഇതിൽ സുധി എന്ന് പറയുന്ന ഒരാളും അവരുടെ ഭാര്യയും കുട്ടികളെ ദത്തെടുക്കാൻ, പ്രത്യേകിച്ച് വയനാടിൽ ഉറ്റവരും ഉടയവരും നഷ്ടമായ കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറാണ് എന്നാണ് ആരോഗ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ മറുപടി ഇതാണ്: മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് സംരക്ഷണം ആവശ്യമായ കുഞ്ഞുങ്ങളെയാണ് കേന്ദ്ര ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് പ്രകാരം സർക്കാർ ഏറ്റെടുക്കുന്നത്. ഫോസ്റ്റർ കെയറും ദത്തെടുക്കലുമെല്ലാം നിയമപരമായ നടപടികളിലൂടെയാണ് നടക്കുന്നത്. സി എ ആർ എ, അതായത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തവർക്കാണ് കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ ഫോസ്റ്റർ കെയറിനും നൽകുന്നുണ്ട്. അതും കുട്ടിയുടെ ഉത്തമ താല്പര്യം മുൻനിർത്തി മാത്രമാണ് ചെയ്യുന്നത്. സി എ ആർ എയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ സർക്കാർ സംരക്ഷണത്തിൽ നിലവിലുള്ള ഏതൊരു കുഞ്ഞിന്റെയും ദത്തെടുക്കൽ നടപടിക്രമങ്ങളിൽ നിങ്ങൾക്കും പങ്കുചേരാൻ സാധിക്കും. അനാഥരും മാതാപിതാക്കൾ ഉപേക്ഷിച്ചവരും ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവരുമായ കുട്ടികളെയാണ് Indian government C A R A, അതായത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റി മാർഗനിർദ്ദേശപ്രകാരം ദത്തെടുക്കാൻ സാധിക്കുന്നത്. ദത്തെടുക്കലിന് ഇന്ത്യയിലൊട്ടാകെ ഒരൊറ്റ മാനദണ്ഡവും ഒറ്റ നിയമവുമാണുള്ളത്. ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമ്പത്തികവുമായി സ്ഥിരതയും കഴിവുമുള്ള ഏതൊരു വ്യക്തിക്കും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്കും സ്വന്തം മക്കളുള്ള മാതാപിതാക്കൾക്കും ദത്തെടുക്കാൻ സാധിക്കുന്നതാണ്. വിവാഹം കഴിഞ്ഞ ദമ്പതികളാണ് എങ്കിൽ രണ്ടു വർഷത്തിനു ശേഷം മാത്രമാണ് ദത്തെടുക്കാനുള്ള അനുമതി നൽകുന്നത്. ഒട്ടേറെ തവണ കൗൺസിലിംഗ് നടത്തി നേരിട്ട് സംസാരിച്ചതിനു ശേഷം ദത്തെടുക്കുന്നവരുടെ ചുറ്റുപാടുകളും ആരോഗ്യസ്ഥിതിയും മറ്റെന്തെങ്കിലും ബന്ധങ്ങളുള്ളവരാണോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് ദത്തെടുക്കൽ നടപടി മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും കുട്ടികളെ ദത്തെടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ സി എ ആർ എ, അതായത് സെൻട്രൽ അഡോപ്ഷൻ റിസോഴ്സ് അതോറിറ്റിയിൽ നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ കാത്തിരിക്കണം. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് അഫിഡവിറ്റും മറ്റുള്ള രേഖകളിലും നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നതോടുകൂടി കൃത്യമായ നിയമ നടപടികൾ പൂർത്തീകരിച്ച് നിങ്ങൾക്ക് കുട്ടികളെ ലഭിക്കുന്നതാണ്. അപ്പോൾ കുട്ടികളെ ദത്തെടുക്കുന്ന നടപടിയും ശ്രദ്ധിക്കേണ്ട കാര്യവും വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് വിശദമായി തന്നെ നമുക്ക് പറയാം. എന്നാൽ ഈ ഒരു സമയത്ത് വയനാട് ദുരന്തത്തിനിരയായ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്നും സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് ഉൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ട് എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അത് കേവലം വ്യാജ പ്രചരണമാണ് എന്നും അങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്ന ആളുകൾക്കെതിരെ, അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവച്ചു കൊടുക്കാൻ നിങ്ങൾ വിട്ടുപോകരുത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.